നമസ്കാരം. സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനായ rahul mamkootathil Congress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചെങ്കിലും എം എൽ എ സ്ഥാനം തൽക്കാലം രാജിവെക്കില്ല. ലൈംഗിക പീഡന കേസിൽ പ്രതിയായ മുകേഷ് ഇതുവരെ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ലെന്ന് ന്യായം ചൂണ്ടിക്കാട്ടിയാണ് രാഹുലിന്റെ ഈ നിലപാട്. മന്ത്രിയായിരിക്കെ ഇത്തരം ആരോപണങ്ങൾക്ക് വിധേയരായ പി ജെ ജോസഫ്, നീലലോഹിതദാസൻ നാടാർ, ജോസ് തെറ്റയിൽ എന്നിവർ മന്ത്രിസ്ഥാനം മാത്രമാണ് രാജിവെച്ചത്. എം എൽ എ ആയി തുടർന്നുകൊണ്ടാണ് അവരെല്ലാം കേസിനെ നേരിട്ടത്. വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെടും. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിക്ക് പാർട്ടിയിലെ വനിതാ നേതാക്കൾ രാഹുലിനെതിരെ പരാതി നൽകിയിരുന്നു. ഇതന്വേഷിക്കാൻ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തോട് ദീപാദാസ് മുൻഷി ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് രാഹുലിനെതിരെ സംഘടന നടപടി ആലോചിച്ചു തുടങ്ങിയത്. തെറ്റുകാരനെങ്കിൽ രാഹുലിനെ സംരക്ഷിക്കേണ്ടതില്ലെന്നായിരുന്നു നേതാക്കളുടെ നിലപാട്. തിരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ രാഹുലിനെ സംരക്ഷിക്കുന്നത് പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കുമെന്ന് വിലയിരുത്തലുണ്ടായി. സംസ്ഥാന നേതാക്കൾ കൈവിട്ടതോടെയാണ് രാജിയിലേക്ക് എത്തിയത്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെ രാഹുലിനെ തള്ളിയാണ് രംഗത്തെത്തിയത്. ഇതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറാനുള്ള തീരുമാനത്തിലേക്ക് രാഹുൽ എത്തുകയായിരുന്നു. എന്നാൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് സൂചന. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടി, കുഞ്ഞാലിക്കുട്ടി, എ പി അനിൽകുമാർ, ഹൈബി ഈഡൻ, പീതാംബരക്കുറുപ്പ്, ശശി തരൂർ എന്നിവരുടെ എല്ലാം പേരിൽ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നെങ്കിലും ഇവരാരും എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. സമാനമായ രീതിയിൽ ആരോപണ വിധേയരായ P J Joseph, Neelalohithadasan Nadar, Jose Thettayil, P K Kunhalikutty, K B Ganesh Kumar എന്നിവരും എം എൽ എ സ്ഥാനം രാജിവെച്ചിരുന്നില്ല. മന്ത്രിസ്ഥാനമാണ് രാജിവെച്ചത്. ആരോപിക്കപ്പെട്ടയാൾ നിയമസഭാ അംഗത്വം രാജിവെച്ചാൽ പിന്നീട് നിരപരാധിയാണെന്ന സാഹചര്യം വന്നാൽ അവരെ തിരിച്ചെടുക്കുന്നതിനുള്ള നിയമ സംവിധാനമില്ല. അത് ചൂണ്ടിക്കാട്ടിയാണ് എം എൽ എ സ്ഥാനം തുടരാൻ പാർട്ടി നേതൃത്വവും അനുവദിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കെയാണ് പി ജെ ജോസഫ് വിവാദത്തിൽ കുടുങ്ങിയത്. ചെന്നൈ കൊച്ചി വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ സ്ത്രീയോട് മോശമായി പെരുമാറിയെന്നായിരുന്നു പി ജെ ജോസഫിനെതിരായ ആരോപണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട് പോലീസ് പി ജെ ജോസഫിനെതിരെ സ്ത്രീ പീഡന കുറ്റം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. മന്ത്രിസ്ഥാനം രാജിവെച്ച് കുറ്റവിമുക്തനായ ജോസഫ് അധികാരത്തിൽ തിരികെ എത്തുകയും ചെയ്തു. ഗതാഗത മന്ത്രിയായിരിക്കുമ്പോഴാണ് നീലലോഹിതദാസൻ നാടാർ വിവാദത്തിൽപ്പെടുന്നത്. ഗതാഗത സെക്രട്ടറിയായിരുന്ന നളിനി നെറ്റോയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു നാടാറിനെതിരായ ആരോപണം. മൂന്ന് മാസം തടവും പിഴയും ചുമത്തിയെങ്കിലും പിന്നീട് കുറ്റവിമുക്തമാക്കുകയായിരുന്നു. അങ്കമാലി മഞ്ഞപ്ര സ്വദേശിയായ യുവതിയാണ് ജോസ് തെറ്റയിലിനും മകൻ തോമസിനുമെതിരെ പോലീസിൽ പരാതി നൽകിയത്. മകനെ കൊണ്ട് വിവാഹം ചെയ്യിക്കാമെന്ന് വാഗ്ദാനം നൽകിയാണ് ജോസ് തെറ്റയിൽ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതെന്നും ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും യുവതി നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. സ്ത്രീ വിഷയമാണ് ശശീന്ദ്രനെയും കുടുക്കിയത്. മംഗളം ചാനൽ ഒരുക്കിയ ഹണി ട്രാപ്പിൽ വലിച്ചിഴക്കപ്പെട്ടതിനെ തുടർന്നാണ് രാജിവെക്കേണ്ടി വന്നത്. പിന്നീട് കുറ്റവിമുക്തനായി വീണ്ടും മന്ത്രിയാകുകയായിരുന്നു. രാജ്യത്ത് പതിനാറ് എം പിമാരും നൂറ്റി മുപ്പത്തിയഞ്ച് എം എൽ എമാരും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളാണ്. അതിൽ ബി ജെ പി അൻപത്തിനാല്, കോൺഗ്രസ് ഇരുപത്തിമൂന്ന്, ആം ആദ്മി പാർട്ടി പതിമൂന്ന് എന്നിങ്ങനെ വിവിധ കക്ഷികളിൽപ്പെട്ടവർ ഇത്തരം കേസുകളിൽ പ്രതികളാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങളിൽ ദേശീയ നേതൃത്വം ഇടപെട്ടിട്ടുണ്ടെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വ്യക്തമാക്കി.
ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷണം അനിവാര്യമാണെന്നും അതിനുശേഷം മാത്രമേ വ്യക്തമായ നിലപാട് പറയാൻ കഴിയൂവെന്നും അദ്ദേഹം പറഞ്ഞു. അച്ചടക്ക നടപടിയുടെ പരിധിയിൽ വരാത്തതിനാൽ വിഷയവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ തന്റെ മുന്നിൽ എത്തിയിട്ടില്ലെന്ന് തിരുവഞ്ചൂർ വ്യക്തമാക്കി. ദേശീയ നേതൃത്വം അന്വേഷിക്കുന്ന വിഷയത്തിൽ സ്വന്തം അഭിപ്രായം പറഞ്ഞ് അവരുടെ തീരുമാനത്തെ സ്വാധീനിക്കാൻ താല്പര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊതുപ്രവർത്തകർക്കിടയിൽ ഇത്തരം പ്രവണതകൾ കാണാൻ പാടില്ലെന്നും കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും സമൂഹത്തിന് മാതൃകയായിരിക്കണമെന്നും തിരുവഞ്ചൂർ അഭിപ്രായപ്പെട്ടു. വിഷയത്തിൽ അന്തിമ തീരുമാനം ദേശീയ നേതൃത്വത്തിന്റേതാണെന്നും അതിനുശേഷമേ മറ്റു കാര്യങ്ങൾ വ്യക്തമാകുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ കാത്തിരുന്ന് കാണാമെന്നാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചത്.